നന്ദി പറഞ്ഞിടുവാൻ ദൈവം ചെയ്ത
ഈ ക്രിസ്മസ് കാലം കൂടുതൽ ഊർജവും ശക്തിയും പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദാനങ്ങൾ ഞങ്ങൾക്കേകിടേണമേ. സ്നേഹരാജാവാ എന്നിൽ വാഴുവാനായി വെൺപിറാവായി അങ്ങു താണിറങ്ങണമേ.
ആയ ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നും 9-ാം അധ്യായം 2 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർക്ക് അത്യധികമായ ആനന്ദം നൽകി. എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും.
എന്ന കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ജീവിതത്തിന്റെ ഈ നിമിഷം വരെയും തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അവിടുത്തെ തിരുക്കുമാരന്റെ ജനനത്തിരുനാൾ ആഘോഷിക്കുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടി ആ തിരുജന്മത്തിന്റെ പ്രാധാന്യം ധ്യാനിക്കുവാൻ അവസരം തന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
പങ്കുവെച്ച് സന്തോഷത്തിന്റെ മധുരമുള്ള ക്രിസ്മസ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു.
Wish you a Merry Christmas. We wish you a Merry Christmas.
ആകാശപ്പൊയ്കയിൽ മാലാഖമാർ പാടി. അന്നൊരു രാവിൽ ആകാശപ്പൊയ്കയിൽ മാലാഖമാർ പാടി. ഉന്നതത്തിൽ മാമഹത്വം, ഭൂവിൽ സംപ്രീതിയും. ഉന്നതത്തിൽ മാമഹത്വം, ഭൂവിൽ സംപ്രീതിയും.
Come and behold him, born the King of angels. Oh, come, let us adore him. Oh, come, let us adore him. Oh, come, let us adore him. Christ the Lord.
ഇടയിൽ ദൈവിക വചനം, നമ്മുടെ ഇടയിൽ ദൈവിക വചനം പിറവിയെടുത്ത ദിനം, യേശുവിൻ ജന്മദിനം. നന്മകൾ നിറയും നിർമ്മലമാം സുദിനം, മധുര മനോഹര മോദമെഴുന്നൊരു സുന്ദരമാം സുദിനം. കൈവെടിയല്ലേ മാതാവേ. ദൈവിക സൂര്യനുദിച്ചെന്ന ദിവ്യാംബരമേ തേ സ്വസ്തി. ജീവമരത്തെ മുളപ്പിച്ച തിരുവയലാമമ്മേ സ്വസ്തി. കുഞ്ഞാടുണ്ടായൊരു മരവും നീരോയൊഴുക്കിയ തീപ്പാറ നാണയമരുളിയ മത്സ്യമതും മാതാവേ നിന്നെ വെളിവാക്കി.
ജെറുസലേമേ, നിന്നെ ഞാനിനി മറക്കുകിലോ? മറന്നിടട്ടെൻ വലം കൈ എന്നെ എന്നാളും. ആനന്ദത്തിൻ മഹത്തമമാം രൂപമായി നിന്നെ വിലമതിപ്പാനാവതില്ലേൽ എന്തിനീ നാവ്? ആനന്ദത്തിൻ മഹത്തമമാം രൂപമായി നിന്നെ വിലമതിപ്പാനാവതില്ലേൽ എന്തിനീ നാവ്? ജെറുസലേമേ, നിന്നെ ഞാനിനി മറക്കുകിലോ?
മറന്നിടട്ടെൻ വലം കൈ എന്നെ എന്നാളും.
Merry Christmas.